ഹായ്, ഇന്ന് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ശർക്കര ഉപ്പേരി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിനുവേണ്ടി ആദ്യമായിട്ട് ഞാനിവിടെ ഒരു 3 ശർക്കര കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അലിയിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വന്നാൽ നമുക്കവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ 3 ഇതുപോലെയുള്ള വാഴയ്ക്ക എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്കുള്ള നമുക്ക് മിക്സ് റെഡിയാക്കാം. കുറച്ച് അരി, കുറച്ച് കുരുമുളക്, ഒരു 3-4 ഏലക്ക, ഒരല്പം ജീരകം, ചെറിയ ജീരകമാണ്, പിന്നെ ചുക്ക്, കുറച്ച് ചുക്ക്. ഇതൊന്ന് നമുക്ക് ഒരു പാനിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് സെപ്പറേറ്റ് വറുത്താലും മതി, ഞാനിവിടെ എല്ലാം കൂടി ഇട്ടിട്ടാണ് വറുത്തെടുക്കുന്നത്. അങ്ങനെ ഞാനിവിടെ ആ വാഴയ്ക്കെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ആ ഒരു എല്ലാം ഒരേ കനത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് 2-3 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ആ കറിയെല്ലാം പോകണം. അപ്പോൾ ഇങ്ങനെ അതവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതൊരു നല്ലൊരു ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ട് ഇത് തുടച്ചെടുത്തതാണിത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ ഫസ്റ്റിലെ ബാച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി വീണ്ടും രണ്ടാമത്തെ ബാച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ അത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് ഇതുപോലൊരു പാത്രം വെച്ചിട്ട് നേരത്തെ ഉരുക്കി വെച്ച ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു നൂൽ പരുവാവുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ മാറ്റി വെച്ച ആ അരിയുടെ മിക്സ് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മിക്സിയിൽ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതെല്ലാം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. അതെല്ലാ ഭാഗത്തു നിന്ന് എത്തുന്ന പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ആ വറുത്ത് വെച്ചിരിക്കുന്നത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതുപോലെ നല്ല എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ഡ്രൈ ആവുന്നവരെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ ദേ ഇതുപോലെ ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് എന്തായാലും വീണ്ടും വരാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.